Inside The Crease ഇലേക്ക് സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ എല്ലാ അപ്ഡേറ്റുമായി എത്തുന്ന നിങ്ങളുടെ സ്വന്തം ക്രിക്കറ്റ് ചാനൽ. ഇന്ന് പ്രധാനപ്പെട്ട മൂന്ന് ക്രിക്കറ്റ് വാർത്തകളാണ് പറയാനുള്ളത്. ഇതുപോലുള്ള ക്രിക്കറ്റ് അപ്ഡേറ്റ്സ് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തേത് ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് സീരീസിനെ കുറിച്ചാണ്. പരിക്കുകൾ മൂലം നിതീഷ് കുമാർ റെഡ്ഡി പരമ്പരയിൽ നിന്നും അർഷദീപ് സിംഗ് നാലാം ടെസ്റ്റിൽ നിന്നും പുറത്തായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുൽദീപ് യാദവിനും സ്ക്വാഡിലേക്ക് പകരക്കാരനായി എത്തിയ അൻഷുൽ കംബോജും ഈ മത്സരം കളിച്ചേക്കും. ബുംറ ഈ മത്സരം കളിക്കുമെന്ന് സിറാജ് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കിയാൽ ഈയൊരു ബൌളിംഗ് ലൈൻ മികച്ചത് തന്നെയാണ്. ഈ അടുത്ത കാലങ്ങളിൽ ഗംഭീര പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു താരമാണ് അൻഷുൽ കംബോജ്. ഒപ്പം കുൽദീപ് കൂടി ഈ മത്സരം കളിക്കുമ്പോൾ ഇംഗ്ലണ്ട് ബാറ്റേഴ്സിനെ ബുദ്ധിമുട്ടിക്കാനും സാധിക്കും. ഇനി ഇംഗ്ലണ്ടിന്റെ പ്ലേയിങ് 11 നോക്കിയാൽ ബഷീറിന് പകരം ഡോസൺ കളിക്കുന്നതാണ്. ഇവരുടെ ലൈനപ്പും മികച്ചത് തന്നെയാണ്. ബഷീറിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ബൗളറാണ് ഡോസൺ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ടെസ്റ്റിനേക്കാൾ മികച്ച ലൈനപ്പാണിത്. ഒപ്പം 11 പേർക്കും ബാറ്റ് ചെയ്യാൻ സാധിക്കുന്നത് ഇവരെ കൂടുതൽ സ്ട്രോങ് ആക്കും. മുമ്പത്തെ മത്സരം പോലെ ഇതും വളരെ ടൈറ്റ് ആയിട്ടുള്ള ഒരു മത്സരം തന്നെയായിരിക്കും. അടുത്തതായി കഴിഞ്ഞ ദിവസം നടന്ന ഓസ്ട്രേലിയ വെസ്റ്റ് ഇൻഡീസ് T20 മത്സരം നോക്കുമ്പോൾ ആദ്യം ബാറ്റ് ചെയ്ത വെസ്റ്റ് ഇൻഡീസ് 189 റൺസാണ് നേടിയത്. എന്നാൽ സെക്കൻഡ് ബാറ്റിംഗ് ചെയ്ത ഓസ്ട്രേലിയ 19-ാം ഓവറിൽ തന്നെ ആ ടാർഗറ്റ് ചേസ് ചെയ്തു. കാമറൂൺ ഗ്രീനിന്റെയും മിച്ചൽ ഓവന്റെയും ഗംഭീര 50യാണ് ഇതിന് സഹായിച്ചത്. ഗ്രീനിന്റെ ഈ T20 പെർഫോമൻസുകളും IPL-ൽ കളിച്ചിട്ടുള്ള എക്സ്പീരിയൻസും വെച്ച് അടുത്ത ഓപ്ഷനിൽ ഒട്ടുമിക്ക ടീമും ടാർഗറ്റ് ചെയ്യാൻ പോകുന്ന താരം ഇതായിരിക്കും. ടോപ്പ് ഓർഡറിലും മിഡിൽ ഓർഡറിലും കളിക്കാനുള്ള കഴിവും മികച്ച ബൌളിംഗ് സ്കില്ലും വെച്ച് താരത്തിന് നല്ല പണം ഓപ്ഷനിൽ നേടിയെടുക്കാം. അവസാനമായി ടെസ്റ്റ് ക്രിക്കറ്റിനെക്കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് നോക്കിയാൽ രണ്ട് ഗ്രൂപ്പുകളിലായി ഓരോ ഗ്രൂപ്പിലും ആറ് ടീമുകൾ വെച്ച് രണ്ട് ഡിവിഷനിൽ ടെസ്റ്റ് ക്രിക്കറ്റ് നടത്താനായി ICC plan ചെയ്യുന്നുണ്ട്. ഇത് നടത്താൻ ICC ഉറപ്പിച്ചാൽ 2027, 2029 വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൈക്കിളിലായിരിക്കും ഇത് നടക്കുക. ഇങ്ങനെ നടന്നാൽ അത് ടെസ്റ്റ് ക്രിക്കറ്റിൽ കൂടുതൽ കോമ്പറ്റീഷൻ ഉണ്ടാക്കാൻ സഹായിക്കും.